ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഉണ്ടാക്കാൻ നമുക്ക് വെറും 3 ചേരുവകൾ മതി കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലുള്ള സേമിയാണ് കേട്ടോ എടുത്തത്. ഇത് സാധാരണ ടൈപ്പ് സേമിയ അല്ല, കുനാഫയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരുന്ന ടൈപ്പ് സേമിയാണ് കേട്ടോ. നല്ല തിന്നായിട്ട് ഗോൾഡൻ കളറിലാണ് ഇപ്പോൾ ഇത് ഇരിക്കുന്നത്. ഇത് ഫ്രൈ ആയിട്ടുള്ള സേമിയാണ് കേട്ടോ. ഇതിന്റെ ഫ്രൈ ആവാത്ത വേർഷനും ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് പൊടിച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ 100 ഗ്രാമാണ് കേട്ടോ എടുത്തത്. 250 ഗ്രാമിന്റെ പാക്കറ്റ് ആയിരുന്നു, അതിൽ നിന്ന് 100 ഗ്രാം കണക്കാക്കി എടുത്തതാണ്. അപ്പോൾ അത് കൈകൊണ്ട് നല്ല പോലെ ഇതൊന്ന് പൊടിച്ചെടുക്കണം. നമ്മളിങ്ങനെ ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്താൽ മതി, അപ്പോൾ തന്നെ ഇതുപോലെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ സേമിയ നല്ല ക്രഷായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് അതിലോട്ട് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കുന്നുണ്ട്. ബട്ടറിന് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്യും ചേർക്കാം കേട്ടോ. പിന്നെ സാധാരണ സേമിയ വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കാം, പക്ഷെ അതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഇതുപോലെ തിന്നായിട്ടുള്ള സേമിയ വെച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ബട്ടറൊക്കെ മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള സേമിയ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. ഇത് ആൾറെഡി റോസ്റ്റായി വന്നിട്ടുള്ള സേമിയാണ് കേട്ടോ. പക്ഷെ നമ്മൾ എന്നാലും ഒന്നും കൂടി ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം, കാരണം നമ്മളിനി സേമിയ വേവിക്കുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ തിന്നായ സേമിയ ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ തന്നെ അത് കുക്കാവും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ സേമിയൊക്കെ റോസ്റ്റായി വന്നിട്ടുണ്ട്, നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ചേർക്കേണ്ടത് മിൽക്ക് മെയ്ഡാണ് കേട്ടോ. അര ടിൻ മിൽക്ക് മെയ്ഡാണ് ചേർക്കേണ്ടത്. അപ്പോൾ നമ്മൾ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് അതിനനുസരിച്ച് ചേർക്കാം. ചിലർക്ക് പിന്നെ അധികം മധുരം വേണമെന്നുണ്ടാവില്ല, അപ്പോൾ അതിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. ഞാനെന്താണെങ്കിലും അര ടിൻ മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മിൽക്ക് മെയ്ഡും അതുപോലെ സേമിയ നന്നായിട്ടൊന്ന് മിക്സായി വന്നാൽ മതി കേട്ടോ. അതാണ് ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ ഇതിപ്പോൾ ഞാനിവിടെ നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നല്ല പോലെ തണുക്കൊന്നും വേണ്ട കേട്ടോ. കൈകൊണ്ട് തൊടാൻ പറ്റുന്നൊരു ചൂടാവുമ്പോൾ നമുക്കിത് ഷേപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ടൊമാറ്റോ കെച്ചപ്പിന്റെ ഒരു അടപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഇത് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒന്നിങ്ങനെ ഉരുട്ടിയിട്ട് ആ അടപ്പിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ ഈ അടപ്പിന്റെ അതേ ഷേപ്പിലായിട്ട് കിട്ടും കേട്ടോ. ഇനി നമ്മൾ നല്ല പോലെ പ്രസ് ചെയ്തിട്ട് ഇതിന്റെ പുറകിലൊന്ന് തട്ടി കൊടുത്താൽ മതി. 2-3 തട്ട് തട്ടുമ്പോൾ അതിൽ നിന്ന് വിട്ട് പോന്നോളും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നല്ല വലുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വലിയൊരു അടപ്പെടുത്ത് ചെയ്താലും മതി. ഇനിയിപ്പോൾ അടപ്പ് തന്നെ വേണമെന്നില്ല കേട്ടോ, നമുക്ക് കൈകൊണ്ട് ഉരുട്ടിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത് ഒരു അറബിക് സ്വീറ്റ്സ് ആണ് കേട്ടോ, വെർമിസെല്ലി ബൈറ്റ്സ്. അറബികളുടെ പ്രിയപ്പെട്ട ഒരു സ്വീറ്റ്സ് ആണിത്. അപ്പോൾ നമുക്കത് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പിസ്ത ചെറുതായി കട്ട് ചെയ്തതിന്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ചോറൊക്കെ തിന്ന് കഴിയുമ്പോൾ നമുക്ക് ഉച്ചയ്ക്കൊരു മധുരം കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവില്ലേ ചിലർക്കൊക്കെ. എനിക്ക് അങ്ങനെയുണ്ടോ, ചോറ് തിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മധുരം തിന്നണം, അങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡെസേർട്ടാണ് കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.